ഹായ് കൂട്ടുകാരെ, ദാ ഇത് കണ്ടിട്ട് വീണ്ടും പുളിശ്ശേരിയും കൊണ്ടുവന്നിരിക്കുകയാണെന്ന് ആരും കരുതരുത് കേട്ടോ. ഇതാണ് നമ്മുടെ ഗുരുവായൂർ രസകാളൻ. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു മൺചട്ടിയാണ് എടുത്തിരിക്കുന്നത്. മൺചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കഷ്ണങ്ങളാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഒരു കുമ്പളങ്ങയുടെയും ഒരു മത്തങ്ങയുടെയും കഷ്ണങ്ങളാണ് കേട്ടോ ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അത് നമുക്ക് ഈ ചട്ടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഈ രസകാളന് മത്തങ്ങയും കുമ്പളങ്ങയും മാത്രമല്ല കേട്ടോ നമുക്ക് ഉപയോഗിക്കാവുന്നത്. നേന്ത്രക്കായ ഉപയോഗിക്കാം, അതല്ലെങ്കിൽ മുരിങ്ങക്കായ ഉപയോഗിക്കാം, ചേന ഉപയോഗിക്കുന്നവരുണ്ട്, ഇതെല്ലാം കൂടി ഉപയോഗിക്കുന്നവരുണ്ട്. അപ്പോൾ ഇതേത് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഞാനിവിടെ മത്തങ്ങയും അതുപോലെ തന്നെ കുമ്പളങ്ങയും എടുത്തിരിക്കുന്നു എന്ന് മാത്രം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്കിതൊന്ന് ആദ്യമായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ വെള്ളം ഒഴിച്ചിട്ട് ഇതിൻ്റെ കൂടെ തന്നെ നമ്മളൊരു വേറൊരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതിൽ കൂടെ കോൽപ്പുളി ഉണ്ടല്ലോ, നമ്മുടെ കോൽപ്പുളി പിഴിഞ്ഞ വെള്ളം കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കോൽപ്പുളി പിഴിഞ്ഞ വെള്ളം ചേർത്തിട്ടുണ്ടെങ്കിൽ ഈ കഷ്ണങ്ങൾ വെന്ത് കിട്ടുമോ എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടാവും. ഒട്ടും ശങ്കിക്കേണ്ട, നമുക്കത് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അതാണ് ഈ ഗുരുവായൂർ രസകാളൻ്റെ പ്രത്യേകത. അത് ചേർത്തിട്ട് നമുക്ക് അതും കൂടി ചേർത്തതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഒരു 5 മുതൽ 10 മിനിറ്റ് വരെ നമുക്കിതൊന്ന് അടച്ച് വെച്ച് തന്നെ വേവിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കഷ്ണങ്ങളൊക്കെ നന്നായി വെന്ത് കിട്ടും. അപ്പോൾ ഞാൻ ആ ചട്ടിയെ എടുത്ത് മറ്റൊരു അടുപ്പിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഒരു സ്പെഷ്യൽ സംഭവം ഇതിൽ രസകാളൻ്റെ മാത്രമൊരു പ്രത്യേകതയാണ്, ഇതിലേക്കൊരു വറവ് തയ്യാറാക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ടൊരു ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിൽ വറക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത് 4 വറ്റൽമുളക്, അതുപോലെ തന്നെ 1 ടീസ്പൂണോളം പച്ചരി, അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണോളം ഉലുവ, ഇത്രയുമാണ് നമ്മൾ ചേർക്കുന്നത്. ഇനി ചട്ടിയിലേക്ക് നമുക്ക് ആദ്യമായിട്ട് കുറച്ച്, അതായത് 4 വറ്റൽമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് മൂപ്പിക്കണം എന്നൊന്നുമില്ല കേട്ടോ. വെളിച്ചെണ്ണ ഒഴിക്കാതെ തന്നെ നമുക്കിത് വറുത്തെടുക്കാവുന്നതാണ്. ചെറുതായിട്ട് ഇതൊന്ന് വറവാവുന്നത് വരെ നന്നായിട്ടിതൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അങ്ങനെ നമ്മുടെ മുളകൊക്കെ നന്നായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് 1 ടീസ്പൂണോളം പച്ചരിയും അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണിൽ കൂടുതലായിട്ടുള്ള ഉലുവയുമാണ് ചേർക്കുന്നത്. ഇതും കൂടി ചേർത്തിട്ട് നന്നായിട്ടിതൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ എൻ്റെ മുളക് ആദ്യം തന്നെ ഞാൻ ചേർത്ത് കൊടുത്തത് കൊണ്ട് അതൊന്ന് നന്നായിട്ട് ചൂടായി കരിയാൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ മുളകിനെ അതിൽ നിന്ന് മാറ്റുന്നുണ്ട്. ഇനി നമ്മുടെ ഉലുവയെയും അതുപോലെ തന്നെ പച്ചരിയെയും നന്നായിട്ട് ഇതിലിട്ട് ഒന്ന് വറുത്തെടുക്കുകയാണ്. നമ്മുടെ പച്ചരിയൊക്കെ ഒന്ന് പൊരിയായി വരും, അതായത് അതൊന്ന് വീർത്ത് വരും. ആ സമയത്ത് നമുക്കിതിൻ്റെ ഗ്യാസ് ഓഫ് ചെയ്ത് ഇതിനെ ഒന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം കേട്ടോ. ഇപ്പോൾ ഏകദേശം നമ്മുടെ പച്ചരിയും അതുപോലെ തന്നെ ഉലുവയും ഒക്കെ ഒന്ന് സെറ്റായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിനെ ഈ ചട്ടിയിൽ നിന്നും മാറ്റിയെടുക്കാവുന്നതാണ്. ഉലുവയും വറ്റൽമുളകും പച്ചരിയും നമ്മൾ വറുത്ത് മാറ്റിയതിന് ശേഷം ഇനി നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് നാളികേരം എടുക്കാം. ഒരു കപ്പോളം നാളികേരമാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് അര ടീസ്പൂണോളം ജീരകം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു 3 പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കാൻ പോകുന്നത് ഒരു അര ടീസ്പൂണോളം കുരുമുളക് പൊടിയാണ് കേട്ടോ. ഈ കുരുമുളക് പൊടി കൂടി ചേർത്തിട്ട് നമുക്കിതിനെ മഷി പോലെ അരച്ചെടുക്കണം. ഇതിലേക്ക് നേരത്തെ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന ഉലുവ, പച്ചരി, അതുപോലെ തന്നെ വറ്റൽമുളക് ഇതും കൂടി ചേർത്ത് നമുക്ക് നന്നായി വരച്ചെടുക്കാം. ഈ സമയത്ത് നമ്മുടെ പച്ചക്കറികൾ രണ്ടും നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അതായത് മത്തങ്ങയും അതുപോലെ തന്നെ കുമ്പളങ്ങയും നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർക്കാൻ പോകുന്നത് ശർക്കരപ്പൊടിയാണ്. 1.5 ടേബിൾ സ്പൂണോളം ശർക്കരപ്പൊടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഈ രസകാളൻ്റെ ഒരു പ്രത്യേക രുചി നൽകുന്നതാണ് കേട്ടോ. ഇതൊരിക്കലും സ്കിപ്പ് ചെയ്യരുത്. നമുക്ക് ശർക്കരപ്പൊടി ഇതിലേക്ക് ചേർത്തിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നമ്മുടെ മത്തങ്ങയിലും കുമ്പളങ്ങയിലുമൊക്കെ ശർക്കരപ്പൊടി നന്നായി ഒന്ന് പിടിച്ചു വരണം. ഈ സമയത്ത് നമുക്കിതിലേക്ക് നേരത്തെ അരച്ചു മാറ്റി വെച്ചിരിക്കുന്ന തേങ്ങയുടെ അരപ്പുണ്ടല്ലോ, ആ അരപ്പ് നന്നായിട്ട് കലക്കിയിട്ട് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ കറിയെ ഈ അരപ്പുമായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം വേണം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള തൈര് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ നമ്മുടെ അരപ്പൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്താണ് നമ്മളിതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. അങ്ങനെ നമ്മൾ മിക്സിയിൽ നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്ത തൈര് ഈ കറിയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതിന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഉടനെ തന്നെ ഗ്യാസ് ഓഫ് ചെയ്യുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ തൈര് പെട്ടെന്ന് പിരിഞ്ഞു പോകും. ചൂടോടുകൂടി ഗ്യാസിൽ ഒരുപാട് ചൂടിൽ വെക്കുകയാണെങ്കിൽ നമ്മുടെ തൈര് പിരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അപ്പം തന്നെ ഗ്യാസ് ഓഫ് ചെയ്യുന്നത്. എന്നിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഗുരുവായൂർ രസകാളൻ്റെ റെസിപ്പിയാണിത്. വളരെ ടേസ്റ്റിയുള്ള ഒരു രസകാളനാണ്. ഇനി നമുക്കിതിലേക്ക് വറവ് തയ്യാറാക്കി ഒഴിക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. നേരത്തെ നമ്മൾ പച്ചരി ഇതൊക്കെ വറുക്കാൻ ഉപയോഗിച്ച സെയിം ചട്ടി തന്നെയാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഓയിലൊന്നും ചേർത്ത് കൊടുത്താൽ ഈ കറിക്ക് രുചി ലഭിക്കില്ല. അതിന് പകരം നമ്മൾ വെളിച്ചെണ്ണ തന്നെ ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് ഞാനതിലേക്ക് കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനോടൊപ്പം തന്നെ നമുക്ക് വറ്റൽ മുളകും അതോടൊപ്പം കുറച്ച് കറിവേപ്പിലയും ആണ് നമ്മളിതിലേക്ക് വറവിടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. സാധാരണ നമ്മൾ പുളിശ്ശേരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉലുവ വറവിടാറുണ്ട്. നമ്മൾ പക്ഷേ രസകാളനിലേക്ക് ഉലുവ വറവിടുന്നില്ല. കടുകൊക്കെ നന്നായി പൊട്ടി വരുന്ന സമയത്ത് നമ്മൾ 2 വറ്റൽ മുളക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം ഞാനതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയാണ് കേട്ടോ നമ്മൾ ഇതിലേക്ക് വറവ് തയ്യാറാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് ഇത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. കറിയിലേക്ക് ചേർത്ത് കൊടുത്ത ഉടനെ തന്നെ ഇതൊന്ന് ഇളക്കാൻ പാടില്ല. അത് ഒരു അല്പസമയത്തിന് ശേഷം നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി ഇത് കറിയിലായിട്ട് നന്നായിട്ടൊന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിനെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ അടിപൊളി രുചിയിലുള്ള ഗുരുവായൂർ രസകാളൻ തയ്യാറാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കാൻ മറക്കരുത്. ഇതുപോലുള്ള ഈസി റെസിപ്പികളുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.